തിരുവനന്തപുരം കോർപ്പറേഷനിൽ സി പി ഐ എമ്മിനെ വെട്ടിലാക്കി വിമത സ്ഥാനാർത്ഥി. ഉള്ളൂർ ലോക്കൽ കമ്മിറ്റി അംഗവും കടകംപള്ളിയുടെ മുൻ സ്റ്റാഫുമായ കെ ശ്രീകണ്ഠനാണ് സ്വതന്ത്രനായി മത്സരിക്കാൻ ഒരുങ്ങുന്നത്. മുട്ടട വാർഡിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി വൈഷ്ണയുടെ സ്ഥാനാർത്ഥിത്വത്തിൽ ഇനിയും അനിശ്ചിതത്വം നീങ്ങിയിട്ടില്ല.
കോർപ്പറേഷൻ ഭരണം നിലനിർത്താൻ കിണഞ്ഞു പരിശ്രമിക്കുമ്പോഴാണ് പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ഉയരുന്ന വിമത നീക്കങ്ങൾ സി പി ഐ എമ്മിന് ഭീഷണിയാകുന്നത്. ഉള്ളൂർ ലോക്കൽ കമ്മിറ്റി അംഗവും ദേശാഭിമാനി മുൻ ബ്യൂറോ ചീഫുമായ കെ ശ്രീകണ്ഠനാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ രംഗത്തിറങ്ങിയത്. വാഗ്ദാനം നൽകിയ ശേഷം ഉള്ളൂരിൽ സ്ഥാനാർത്ഥിത്വം നിഷേധിച്ചതാണ് ശ്രീകണ്ഠനെ ചൊടിപ്പിച്ചത്.
പാർട്ടിയിലെ ചില ആളുകൾ എടുത്ത ചില ജനാധിപത്യ വിരുദ്ധമായ നിലപാടുണ്ട്. അതിനെയാണ് ഞാൻ ചോദ്യം ചെയ്യുന്നത്. അതിലുള്ള പ്രതിഷേധമായിട്ടാണ് മത്സരിക്കുന്നത്.
വിമതന്റെ വരവിനെക്കുറിച്ച് മന്ത്രി വി ശിവൻകുട്ടിയുടെ പ്രതികരണം ഇങ്ങനെ.
നമുക്ക് എല്ലാവരെയും തൃപ്തിപ്പെടുത്താൻ വേണ്ടി പറ്റില്ലല്ലോ. നൂറ്റൊന്ന് പേരല്ലേ തീരുമാനിക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ട് ചില ആഗ്രഹങ്ങൾ വരും.
അതേസമയം സ്ഥാനാർത്ഥിത്വം അനിശ്ചിതത്വത്തിലായതോടെ മുട്ടടയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി വൈഷ്ണ പ്രചരണം നിർത്തിവച്ചിരിക്കുകയാണ്.
എൻ്റെ അഭിപ്രായത്തിൽ ഇതിനെ നമ്മൾ അപ്പീൽ ചെയ്യണം. ആ അപ്പീൽ ജയിക്കാനുള്ള സാധ്യത ഞങ്ങൾ കാണുന്നു. പക്ഷേ ഒരു ഫെയർ ഹിയറിംഗ് വേണം ഞങ്ങൾ.
ചൊവ്വാഴ്ചയോടെ സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച കാര്യത്തിൽ വ്യക്തത വരുമെന്നാണ് യു ഡി എഫ് ക്യാമ്പ് പ്രതീക്ഷിക്കുന്നത്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.